ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, ഇന്ന് നമുക്ക് വ്യാഴാഴ്ച ആയിട്ട് മെയിന്റെനൻസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഗെയിം ഓപ്പൺ ആയിട്ട് ഗൈസ്. സോ കുറെ അധികം കാര്യങ്ങൾ ഇപ്പൊ ആഡ് ചെയ്തിട്ട് പറയുന്നുണ്ട്. സോ 10 മിനിറ്റ് ഒരു അപ്ഡേറ്റ് ഉണ്ട് കേട്ടോ. കാരണം ഇന്റർഫേസിനെ ഉണ്ടല്ലോ നിങ്ങൾ നമ്മുടെ വിന്നിങ് 11, അതായത് efootball റെവല്യൂഷൻ മുമ്പുള്ള നമ്മുടെ ഗെയിം ഉണ്ടല്ലോ. സോ അതിന്റെ ഒരു ഇത് പെസ്സിന്റെ ഒരു നൊസ്റ്റാൾജിക് മൂമെന്റ്സ് കൊണ്ടുവന്നിട്ടാണ് നമ്മളുടെ efootball ഇപ്പോ. സോ എന്തായാലും 10,000 login bonus as usual. Okay, nostalgic campaign എന്ന് പറഞ്ഞിട്ട് 10 കോയിൻ, 10, 20, 30, 40, 50, 60, 70 കോയിനാണ് അതിന് കിട്ടണത്. എല്ലായിട്ടും ഇങ്ങനെ വന്നതിന് അടിപൊളിയാവും. സോ 70 കോയിൻ കിട്ടുന്നുണ്ട്. രണ്ടാഴ്ചത്തെ ക്യാമ്പയിനാണ് കേട്ടോ ഇത്. സോ കളക്ട് ചെയ്യാം. അതുപോലെ തന്നെ item add inbox nostalgic campaign പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. 30th ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് നൊസ്റ്റാൾജിക് ക്യാമ്പയിന്റെ വീണ്ടും കിട്ടി. 30th ആനിവേഴ്സറിയുടെ ഭാഗമായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, നൊസ്റ്റാൾജിയ പറഞ്ഞിട്ട് നമുക്ക് പാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. Movement dribbling, Baggio, phenomenal finishing, Adriano, അതുപോലെ തന്നെ ഏരിയൽ ഫോർട്ട് പിക്ക്. ഗൈസ്, ഒരു രക്ഷയില്ല, സത്യം പറയാം. നിങ്ങൾക്ക് ഇതിന്റെ വൈബ് കിട്ടുമോ എനിക്കറിയില്ല, ബട്ട് പെസ് കളിച്ചവർക്കൊക്കെ ഇതിന്റെ വൈബ് നല്ല രീതിയിൽ ഇപ്പൊ ആസ്വദിക്കാൻ പറ്റുന്നുണ്ടാവും. കാരണം ഇന്റർഫേസും ഈ ഡിസൈനും കാര്യങ്ങളൊക്കെ പണ്ടത്തെ ഒരു ഇതാണിത്. സോ നിങ്ങൾക്കിത് ആ ബാജിയോന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലേ, ഈ ഫോട്ടോ ഒക്കെ നമ്മുടെ പെസ് 2017 18 ആ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന സാധനമാണ്. ഒരു രക്ഷയില്ല, കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ പോലെ ഉണ്ട്. സോ എന്തായാലും ഗൈസ്, സാധനം ഇപ്പൊ ക്യാമ്പയിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ പറയുക പ്ലാൻ എനിക്കറിയില്ല കേട്ടോ. സോ എന്തൊക്കെ വേറെ എന്തൊക്കെ വന്നിട്ടുണ്ട് നമുക്ക് നോക്കി നോക്കട്ടോ. സോ അതിന് നമുക്ക് ഓക്കെ പാക്സിക്ക് പോകുമ്പോൾ ജേഴ്സി വന്നിട്ടുണ്ട് കേട്ടോ. നൊസ്റ്റാൾജിയയുടെ ഭാഗമായിട്ട് തന്നെ അവര് 20th anniversary 1995 2015 അതിന്റെ ഒരു ഡ്രസ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്, നമ്മുടെ ജേഴ്സി. സോ 100 കോയിൻ കൊടുത്താൽ കിട്ടും, കുഴപ്പമില്ല, അത്യാവശ്യം തലക്കെട്ടില്ലാത്ത ജേഴ്സി തന്നെയാണ്. പിന്നെ നമുക്ക് പാക്കിന്റെ ഒരു പോവാ. സോ പാക്ക് നോക്കുകയാണെങ്കിൽ ഗൈസ്, നമുക്ക് വന്നിരിക്കുന്ന നമ്മുടെ ബാജിയോ, എൻ്റെ മോനെ ഗൈസ്, 26 വയസ്സുള്ള ക്രിയേറ്റീവ് പ്ലേ മേക്കർ ബാജിയോ ആണ്. എന്തായാലും അത്യാവശ്യം നല്ല സ്റ്റാറ്റ്സ് ഉണ്ടാവും. മൂവ്മെന്റ് ഡ്രിബിൾ പറഞ്ഞ സ്കില്ലുകൊണ്ടാട്ടോ വന്നിരിക്കുന്നത്. സോ ടോപ്പ് കടഞ്ഞാണ് വേറെ ലെവല്. ഇതൊക്കെ കണ്ടുവരെ കറക്കാൻ തോന്നും, പക്ഷെ കറക്കത്തില്ലടാ കൊണാമി, പേടിക്കേണ്ടത്. പിന്നെ അഡ്രിയാനോ. സോ അഡ്രിയാനോ വന്നിട്ടുണ്ട്. അഡ്രിയാനോ എനിക്ക് അറിയാലോ, ടോപ്പ് തന്നെയാണ്, ഒരു രക്ഷയില്ല. പെട്ടെന്ന് എൻ്റെ ഒരു കരിയറാണുള്ളത്. ബട്ട് പെസ് കളിച്ചവർക്ക് അറിയാം അഡ്രിയാനോയുടെ പവർ എന്താ. അത് ഒരു ലെവല് സാധനമായിരുന്നു. അത് അടി പറഞ്ഞല്ലോ, ഗുണ്ട് സാധനം, ഒന്നും പറയില്ല. കിട്ടില്ല. അഡ്രിയാനോയുടെ ലെജൻഡ് കാർഡൊക്കെ യൂസ് ചെയ്തവർക്ക് അറിയാം എത്രയും പവർ ഉണ്ട് ഇത്. സോ ഗോൾ പോച്ചർ കാർഡ് തന്നെയാണ് ആള് വന്നിരിക്കുന്നത്. ഫിനോമിനൽ ഫിനിഷിംഗ് പറഞ്ഞ സ്കില്ലാണ് കേട്ടോ. സോ അത് പൊളിച്ചൊന്നും പറയില്ല. പിന്നെ നമ്മുടെ പിക്ക്, എന്റെ മോനെ പിക്ക് വന്നിട്ടോ. പിക്ക് ചെയ്ത് എക്സ്ട്രാ ഫ്രണ്ട് വേനാണ് 2000 ആ നേരത്തൊക്കെ അതായിരുന്നു. അല്ല, ബിൽഡപ്പ് ആണ് guys. Build-up Pique. If you need a good centre back, go for him, അത്ര ഞാൻ പറയുള്ളൂ. കാരണം കിടിലം പിക്കാണ് ഇത്, പൊളിച്ച്. എത്ര 31 വയസ്സുള്ള ഒരു പിക്കാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ല. കിടിലം കടഞ്ഞാണ്, നല്ല സ്റ്റാറ്റ്സ് ഒക്കെ എന്തായാലും പൂവും ചങ്ങായി. ബിൽഡപ്പ് കാർഡാണ് വന്നിരിക്കുന്നത്, അതാണ് പ്രത്യേകത. ആള് സാധാരണ എക്സ്ട്രാ ഫ്രണ്ട് മാനും കാര്യങ്ങളൊക്കെ, അതിപ്പോ പെസ്റ്റിലായിക്കോട്ടെ efootball ആയിക്കോട്ടെ എക്സ്ട്രാ ഫ്രണ്ട് മാനാണ്. സോ പെസ്സോ കളിച്ചവർക്ക് അറിയാം.
പിക്കപ്പ് ഇതാ വന്നിരിക്കുന്നത് നമുക്ക് എന്താണ് ഏരിയൽ ഫോർട്ട് പറഞ്ഞ സ്കില്ലാണോ ഏതാ വന്നിക്കണേ? ഏരിയൽ ഫോർട്ട് പറഞ്ഞ സ്കില്ലിലാണ്. സോ പൊളിച്ചൊന്നും പറയില്ല. സോ നിങ്ങൾക്ക് നല്ല സെന്റർ ബാക്ക് ആണോ, അത് ബിൽഡപ്പ് സെന്റർ ബാക്ക് ആണെങ്കിൽ ഗോ ഫോർ ഹിം, ആള് വെറുത്താണ്. ഓക്കെ, സോ പിന്നെ ഇതിൽ കുറച്ച് പ്ലേസ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു ക്യാമ്പയിൻ കൊണ്ട് നന്നായി കൊണാമി, thank you കൊണു, after A long time. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് പറയാം ജപ്പാന്റെ ഒരു എപ്പിക് അല്ല ഷോർട്ട് ടൈം പാക്ക് വന്നിട്ടുണ്ട്. ഇതില് തൊള്ളയിൽ കിട്ടാത്ത മയാഷോറി എന്താ പറയുക, ലൂക്കസ് ഫെർണാണ്ടസ് പറഞ്ഞ വേറെ പ്ലെയർ, പിന്നെ വെഡൻ എന്തൊക്കെ അറിയില്ല, കുറച്ച് പ്ലേസ് വന്നിട്ടുണ്ട്. സെയ്റ്റോ. ഓക്കെ, ഇത്രയും പ്ലേസ് ആണ് വന്നിരിക്കുന്നത് നമ്മുടെ ജപ്പാന്റെ ബാക്കിൽ. പിന്നെ വന്നിരിക്കുന്നത് ഇത് ക്ലബ് വേൾഡ് കപ്പിന്റെ അല്ല ബ്രസീലിയൻ ലീഗിന്റെ ആണ് കേട്ടോ, ബ്രസീലിയൻ ടീംസിന്റെ വന്നിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ വന്നിരിക്കുന്നവരെ നമ്മുടെ വിക്ടർ ഒക്കെ നമ്മുടെ CF ഉണ്ടായിരുന്നല്ലോ ബാഴ്സലോണയുടെ ഒക്കെ. സോ ചെക്കനിപ്പോ പോയി വീണ്ടും. പിന്നെ ജോർജ് വന്നിട്ട് ജോർജ് സാർ is back. പിന്നെ സോസോ, പിന്നെ ആർബോൾഡ്, അത് ഇത്രയും പ്ലേസാണ് വന്നിരിക്കുന്നത്. CB ആണ്. ആ 100 പോയിനുള്ളൂ, നാലെണ്ണം ഉണ്ട്, കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ബട്ട് നമ്മൾ ഇറക്കില്ലല്ലോ, അതല്ലേ അതിന്റെ പ്രത്യേകത. സോ അത് അവിടെ കിടക്കട്ടെ. പിന്നെ അത് പ്ലെയർ ഓഫ് the cash prediction ആരൊക്കെ വന്നിട്ട് നമുക്ക് നോക്കി നോക്കാം. അയ്യോ സിയോൾ അടിക്കും. സോ അത് നോക്കുകയാണെങ്കിൽ നമുക്ക് കോട്ട് വന്നിട്ട് പ്രെഡിക്റ്റ് ചെയ്ത പോലെ തന്നെ ആള് ഡിഫൻസീവ് ഗോൾ കീപ്പറായിട്ട്. പിന്നെ മെസ്സി വന്നിട്ട് പ്രെഡിക്റ്റ് ചെയ്ത പോലെ തന്നെ ലെഫ്റ്റ് ഫുട്ടർ മെസ്സി, 37 വയസ്സുള്ള മെസ്സിയാണ് വന്നിരിക്കുന്നത്. ഡീപ് ലൈൻ ഫോർവേഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്കില്ല് ഏതായിരുന്നു ആൾക്ക് വന്നത്? ഓ ഔട്ട് സൈഡ് കെർലർ അല്ല ലോങ് അങ്ങനെ തൊട്ട് ലോങ് റൺ കെർലർ പറഞ്ഞ സ്കില്ലായിട്ടാണ് ആൾ വന്നിരിക്കുന്നത്. ഓക്കെ, പിന്നെ എൽദീസ് വന്നിട്ട് ചെക്കൻ കിട്ടില്ല പെർഫോമൻസ് ആയിരുന്നു. പിന്നെ ബാരിയൂസ് തന്നെ. പിന്നെ എജർവി മച്ചവൻ ക്ലൗഡിയോ മച്ചവല്ലേ, മനസ്സിലായില്ലേ, സിറ്റിയുടെ അർജന്റീന പ്ലെയർ ഫ്രീ കിക്ക് അടിച്ച് ചെയ്ത് ചെക്കൻ വന്നിട്ട് ചെക്കൻ ക്രിയേറ്റീവ് പ്ലേ മേക്കർ ആയിട്ടാണ്, നല്ല സ്റ്റാറ്റ്സ് ഉണ്ട്, ചെക്കൻ നല്ല പ്ലെയറാണ്. അണ്ടർ 20-ലൊക്കെ കിട്ടില്ല പെർഫോമൻസ് ആണ് അർജന്റീനയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇഗോർ ജീസസ് വന്നിട്ട് ബ്രസീലിലെ സ്ട്രൈക്കറാണ്. ഓ ഈ ചെങ്ങായിനെ എടുത്താവുള്ളാന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഒരു ക്രേസിന് വേണ്ടി എടുക്കുകയാണ്, കഴിവുണ്ടായിട്ട് എടുക്കല്ല. കഴിവുണ്ടായി വെച്ച് കഴിഞ്ഞാൽ പെസ്സിലാൾ വലിയ ഇത് ഉണ്ടാക്കാൻ പോകണില്ല, ചിലപ്പോൾ ഉണ്ടാക്കി തരാം. പൗളോ ഡയസ് റിവർ പ്ലേറ്റിന്റെ. പിന്നെ ലോപ്പസ് വന്നിട്ടുണ്ട്, ജോസെ ലോപ്പസ്, ബെറാരിയോ, ഇത് പ്രഡിക്ഷൻ ഉണ്ടായിരുന്നു. കർബോണി, പാബ്ലോ. സോ ഇത്തരം പ്ലേയേഴ്സാണ് നമുക്ക് പ്ലെയർ ഓഫ് the വീക്കിൽ അവൈലബിൾ ആയിക്കണേ. സോ ഇത് നിങ്ങളുടെ ടാർഗറ്റ് ആരെ ജസ്റ്റ് താഴെ കമന്റ് ചെയ്യാം, നിങ്ങൾ കറക്റ്റ് എടുത്തെങ്കിലും ജസ്റ്റ് താഴെ കമന്റ് ചെയ്യട്ടോ. എന്റെ പൊന്നെ ബിഗ് ടൈം 30th anniversary അത് നോക്കാൻ പറ്റണില്ലടാ ഗൈസ്. ബെക്കാം, റൊണാൾഡീനോ, റൈക്കാർഡ് പണ്ട് വന്ന ബിഗ് ടൈം ഉണ്ടല്ലോ, അത് വീണ്ടും വരികയാണ് ഗൈസ്. എന്റെ അവനെ ഗൈസ് പൊളിച്ച് ഒന്നും പറയല്ല. 10-ാം തീയതി ഉണ്ട് വരും. 10-ാം തീയതി വരുമ്പോ അടുത്ത ആഴ്ച പറയുമ്പോ ആ 10-ാം തീയതി അടുത്തതിന്റെ അടുത്ത വ്യാഴാഴ്ച ഒക്കെ ആയിട്ടാവും ഓപ്പൺ, തിങ്കളാഴ്ച ആയിട്ടാവും എനിക്ക്. സോ പൊളിച്ച്. അല്ല തിങ്കളാഴ്ച അല്ല, വ്യാഴാഴ്ച തന്നെ ആവും. സോ 30ാമത്തെ ആനിവേഴ്സറി ആയിട്ട് നമുക്ക് ഇതിന്റെ ഒരു ഫ്രീ ട്രെയിൻ, ഞാൻ പറഞ്ഞില്ലേ എന്തേലും കൊണാമി കൊണ്ടുവരാണ്ടിരിക്കില്ല, ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സോ കൊണാമി കൊണ്ടുവന്നിരിക്കുകയാണ് നമ്മുടെ ബെക്കാം, റൊണാൾഡീനോ, റൈക്കാർഡ്. ഇത് പക്ഷെ പെസ്സിന്റെ ഇതായിട്ട് തന്നെ ഉണ്ടാവും. പെസ്സിൽ efootball വന്നപ്പോ എന്താണ് ഇത്, ബട്ട് നല്ലൊരു ഗിഫ്റ്റ് ആയിട്ട് തരുന്നുണ്ട്. ഓക്കെ, സോ ഇതിലെന്തായാലും മിക്ക റൈക്കാർഡിന് പോകാനാണ് ഇഷ്ടം. റൊണാൾഡീനോ മെമ്പനെ ഉപയോഗിച്ചൊക്കെ വലിയ ഇമ്പാക്ട് കൊണ്ടുവന്നിട്ട് പ്ലേയേഴ്സ് ആണ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം. പിന്നെ അതൊക്കെ മുമ്പ് വന്ന് തന്നെയാണ്, പ്രത്യേകിച്ചൊന്നും ആഡ് ചെയ്തിട്ടില്ല. ആ നമുക്ക് കുഴപ്പമില്ല, സംഭവം ഇത് ആഡ് ചെയ്തപ്പോ നമുക്കൊരു ഇതായി, അതായത് ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഒരു സാധനം വന്നൂല, അത് മതി. അത് കിട്ടിയിട്ടുണ്ട് ഇന്ന്. എന്തായാലും അത് കിട്ടി. സാധാരണ ചത്ത പോലെ ഇരിക്കാറ് നമ്മൾ വന്നു കഴിഞ്ഞാൽ. ഓക്കെ, ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒബ്ജക്റ്റീവ്സ് എന്തായാലും ഉണ്ട് സാധനം. സോ നിങ്ങൾക്ക് മിക്കവാറും ആ 30th ആനിവേഴ്സറിയുടെ അത് എടുക്കാൻ വേണ്ടിയിട്ട് ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. മെയിനായിട്ട് ഈ സാധനങ്ങൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എടുക്കാൻ പറ്റിയ goal scoring challenge event chance steal 30th anniversary into 1. So അതന്നെയാണ്. ഓക്കെ, സോ രണ്ടെണ്ണം നമുക്ക് അതിന് സ്പിൻ ചെയ്യാൻ കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല, എന്തായാലും അറിയണവർ താഴെ കമന്റ് ചെയ്യട്ടോ. സോ ഒബ്ജക്റ്റീവ്സ് കംപ്ലീറ്റ് ചെയ്യുക. കഴിഞ്ഞോട്ടം തന്നെ ആ പാക്ക് പോയില്ല, ഇപ്പോൾ കുറേ പേര് കറക്കിയിട്ടില്ല എപ്പോഴും, എനിക്കറിയാം. സോ അതവിടെ കിടക്കട്ടെ ഗൈസ്. പിന്നെ എന്തിട്ട് വന്നിക്കണേ, പിന്നെ ഇവൻസിക്ക് പോവാം. സോ ഇവൻസിക്ക് വരുമ്പോൾ അതെന്താ mode player versus player ആയി നോക്കാം. സോ 50 പോയി കളിക്കുക, ഇതെടുക്കുക. ഇത് പിന്നെ കഴിഞ്ഞ ആഴ്ച എന്താണ്. ഓക്കെ, AI versus AI ആണ് കേട്ടോ ഇത്. ടൈം ലാബ് ട്രയൽസ് ആച്ചാ മനസ്സിലായില്ലേ ആ സാധനം. പിന്നെ ലെജൻഡ് വേൾഡ് വൈഡ് ഇറക്കാനായിട്ട് ക്യാമ്പയിനോ. ഓ ഗായ്സ് എന്തൊക്കെ, ആ ഇത് മറ്റേ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യാനാണ്. ഓക്കെ, ഒബ്ജക്റ്റീവ്സ് ഒക്കെ ഇല്ല, അതായിരിക്കും മിക്കവാറും. Take a special event and match up against players who have started in the series during past 30 years. ആ എന്തായാലും അതെടുക്കാനുള്ള സാധനം തന്നെയാണ് ക്യാമ്പയിൻ. ഓക്കെ, അപ്പോൾ എല്ലാവരും അത് കളിക്കാം. പിന്നെ ഇതാണ് പ്ലെയർ ഓഫ് the ഇറക്കാനുള്ള ക്യാമ്പയിൻ. ഇതൊക്കെ കളിക്കട്ടോ, കുറേ പേര് വെറുതെ കാർഡുകൾ കുറേ മിസ് ചെയ്യുന്നുണ്ട്, മെസ്സിയൊക്കെ വന്നിട്ട് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ വേറെന്താ, വേറെ ഒന്നും വന്നിട്ടില്ല. My league ആ ഇതൊക്കെ തന്നെ ഉള്ളു ഗൈസ്, വേറെ ഒന്നും വന്നിട്ടില്ല സ്പെഷ്യലായിട്ട്. പിന്നെ ഇന്നലെ പിന്നെ അറിയാലോ വൈബിൽ പിള്ളേർ വന്നപ്പോൾ നമ്മൾ അങ്ങോട്ട് കൂടി. ഇന്നെന്തായാലും റീസ്റ്റാർട്ട് ചെയ്യണതായിരിക്കും ലൈവും കാര്യങ്ങളൊക്കെ. അപ്പോൾ വേറൊന്നും പ്രത്യേകിച്ച് വന്നിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. കുഴപ്പമില്ല, നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയൊരു തുറക്കൽ തന്നെയായിരുന്നു ഇത്. കുഴപ്പമില്ല. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കാര്യങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യട്ടോ. പിന്നെ എന്തുട്ടാ, പെനാൾട്ടി അടിച്ചിട്ടില്ലല്ലോ, പെനാൾട്ടി അടിച്ചില്ല. പിന്നെ ഈ തിങ്കളാഴ്ച വരാൻ പോകുന്ന പാക്ക് ഏതാന്ന് നമുക്ക് ഇപ്പൊ പറഞ്ഞുതരാം ഞാൻ. സോ എടാ ജെയ്സ്, ഇതാരത്? എടാ ഇതാരാ അത്ഭുത ദ്വീപിലത്തെ മച്ചവനോ? ഓനെ മുഖം കണ്ടോ നിങ്ങള്? തല അത്ഭുത ദ്വീപിലത്തെ മച്ചക്കൻ. ആ ഡ്രോഗ്ബ, ആ ഡ്രോഗ്ബ, ഡ്രോഗ്ബയുടെ പാക്കല്ലടാ അത്. വേറെ ഒന്നും സ്പെഷ്യലായിട്ട് വന്നിട്ടില്ലല്ലോ അതില്, ഉണ്ടാവാൻ ചാൻസ് ഇല്ല.
ഡ്രോഗ്ബ, ഡ്രോഗ്ബ. ആ രണ്ട് ഫ്രീ സ്പിൻ, അതായത് രണ്ട് ഇതിൽ ഫ്രീ സ്പിൻ ഉണ്ടല്ലേ, കിട്ടാൻ പോട്ടോ. എല്ലാരും കൈയടിച്ചോ, സാധനം വന്നു. പറി. അല്ല, ഞാൻ ഇപ്പൊ കറക്കി കഴിഞ്ഞാൽ എന്തായാലും കിട്ടും. പിന്നെ കറക്കാത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇനി കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വിഷമാവും. അത് അതിക്ക് കാണാൻ സഹിക്കാൻ പറ്റില്ല. കണ്ടോ, ഇതിലിപ്പോ എപ്പിക്ക് അടിക്കും വീണ്ടും. അല്ല, ഇതിൽ എപ്പിക്ക് അടിച്ചിട്ട് കാര്യമില്ല, നമ്മുടെ കയ്യിൽ ഓൾറെഡി രണ്ടര കിടക്കണ്ട്. ചിക്കി കിട്ടുമ്പോൾ നിങ്ങൾക്കൊരു വിഷമം വരും. അത് ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ തൊടാത്തിട്ടോ. ഓക്കെ, സോ സ്പെഷ്യലായിട്ട് വേറെ ഒന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പൊ തിങ്കളാഴ്ച വരാൻ പോകുന്ന ബിഗ് ടൈം കാർഡ് എത്തിച്ചാൽ നമ്മുടെ വാൻഡേക്കിന്റെ ആണ്. സോ വാൻഡേക്കിന്റെ ഒരു ബിഗ് ടൈം വരുന്നുണ്ട്, അത് പൊളിച്ച്. പിന്നെ ഡിയോങ്ങിന്റെ ഒരു കാർഡ് വരുന്നുണ്ട്, പിന്നെ ബെല്ലിങ്ങാമിന്റെ കാർഡും. സോ ഈ മൂന്ന് കാർഡും കൂടി ഒരുമിച്ചാണ് വരുന്നത്. അപ്പൊ എന്തായാലും ഞാൻ പ്രെഡിക്റ്റ് ചെയ്ത പോലെ വന്നില്ല കേട്ടോ. ഞാൻ പ്രെഡിക്റ്റ് ചെയ്തായിരുന്ന മറ്റേ കാർഡ്സ് ആണ്, അതായത് നമ്മളുടെ സിരിയലത്തെ പ്ലെയർ ഓഫ് the tournament chance പറഞ്ഞു. ബട്ട് ഇതിപ്പോ ടോട്ടൽ സീസൺ നോക്കുകയാണ്. ഓക്കെ, സോ വാൻഡേക്ക്, ഡിയോങ്, അതുപോലെ തന്നെ ബെല്ലിങ്ങാം, മൂന്നും കുഴപ്പമില്ല, തലക്കീഴിലെ കാർഡ്സ് തന്നെയാണ്. അപ്പൊ തിങ്കളാഴ്ച അതാണ് വരാൻ പോകുന്നത്. സോ എല്ലാവരും കറക്കണേ കറക്കുക, കാരണം വാൻഡേക്കൊക്കെ റയർ പീസാണ്. പ്രത്യേകിച്ച് ഇത് എപ്പിക് മോഡൽ കാർഡ് വരുന്നത്, ബിഗ് ടൈം അറിയാലോ, ഫോമൊന്നും പോവില്ല. അപ്പൊ അത് കറക്കണ ഏറ്റവും ബെസ്റ്റ് ആണ്. എൻ്റെ ഓൾറെഡി ഏരിയൽ ഫുഡ് കിടക്കേണ്ട വേണ്ടേക്ക് ഇനി ഇതിലേക്ക് പോകണില്ല. എന്തായാലും നിങ്ങൾ കറക്കേണ്ട ജസ്റ്റ് താഴെ കമന്റ് ഗൈസ്. അപ്പൊ ഇന്നത്തെ വീഡിയോ പറഞ്ഞത് ഇതൊക്കെയാണ്. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബിൽ സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.